നെയ്യാറ്റിൻകര കുന്നത്തുകാൽ ത്രേസ്യാപുരത്ത് ഭാര്യയെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഭർത്താവിന് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ. നെയ്യാറ്റിൻകര അതിയന്നൂർ വില്ലേജിൽ അരുൺ നിവാസിൽ അരുണിനെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി എ എം ബഷീർ ശിക്ഷിച്ചത്. കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. കുന്നത്തുകാൽ വില്ലേജിൽ ത്രേസ്യാപുരം പ്ലാങ്കാല പുത്തൻവീട്ടിൽ ശാഖാകുമാരിയെയാണ് ഭർത്താവായ അരുൺ കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്താറിന് പുലർച്ചെ ഒന്നരയോടെയായിരുന്നു സംഭവം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തൊന്നിന് വിവാഹം കഴിക്കുമ്പോൾ ശാഖാകുമാരിക്ക് അമ്പത്തിരണ്ട് വയസ്സും അരുണിന് ഇരുപത്തെട്ട് വയസ്സുമായിരുന്നു പ്രായം. ഇലക്ട്രീഷ്യനാണ് പ്രതിയായ അരുൺ. ശാഖാകുമാരിയുമായി അടുപ്പം നടിച്ച ശേഷം വീട്ടുകാരെ അറിയിക്കാതെ അവരെ വിവാഹം കഴിക്കുകയായിരുന്നു. വിവാഹം വേണ്ടെന്നുവച്ച് കഴിയുകയായിരുന്നു ശാഖാകുമാരി. ഇതിനിടെയാണ് അരുണുമായി പ്രണയത്തിലായത്. തന്റെ സ്വത്തുക്കൾക്ക് ഒരവകാശിയായി ഒരു കുഞ്ഞു വേണമെന്ന ശാഖാകുമാരിയുടെ ആഗ്രഹവും വിവാഹത്തിന് കാരണമായി. അമ്പത് ലക്ഷം രൂപയും നൂറ് പവൻ ആഭരണവുമാണ് വിവാഹസമയത്ത് അരുൺ ശാഖാകുമാരിയിൽ നിന്നും വാങ്ങിയത്. ക്രിസ്ത്യൻ മതാചാരപ്രകാരം നടന്ന വിവാഹത്തിൽ വരന്റെ ഭാഗത്തുനിന്ന് ഇയാളുടെ ഒരു സുഹൃത്ത് മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. വിവാഹം രഹസ്യമായിരിക്കണമെന്നും വിവാഹ ഫോട്ടോ, വീഡിയോ ഒന്നും പ്രചരിപ്പിക്കാൻ പാടില്ലെന്നും അരുൺ നിർബന്ധം പിടിച്ചിരുന്നു. തന്നെക്കാൾ പ്രായക്കൂടുതലുള്ളയാളെ വിവാഹം കഴിച്ചത് ആരുമറിയരുതെന്നായിരുന്നു പ്രതി ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ശാഖാകുമാരിയുടെ ബന്ധുക്കളിൽ ചിലർ വിവാഹ ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് പ്രതിയെ ചൊടിപ്പിച്ചിരുന്നു. വിവാഹശേഷം ശാഖാകുമാരിയുടെ വീട്ടിലായിരുന്നു അരുണിന്റെ താമസം. വിവാഹത്തിന് മുൻപ് തന്നെ പ്രതി ശാഖാകുമാരിയുമായി പണം ഉപയോഗിച്ച് കാറും ബൈക്കും വാങ്ങിയിരുന്നു. വിവാഹശേഷവും ആഡംബര ജീവിതം തുടർന്നു. ഇതിനിടെ കുട്ടികൾ വേണമെന്ന ശാഖാകുമാരിയുടെ ആവശ്യത്തോട് അരുൺ വിമുഖത കാണിച്ചു. തുടർന്നാണ് ശാഖാകുമാരിയെ ഒഴിവാക്കുവാനും ഇവരുടെ ബാക്കി സ്വത്ത് കൈക്കലാക്കുവാനുമായി പ്രതി കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഇലക്ട്രീഷ്യനായ പ്രതി ഒരിക്കൽ വീട്ടിൽ വെച്ച് ഓവൻ റിപ്പയർ ചെയ്യുന്നതിനിടെ ശാഖാകുമാരിയുടെ കയ്യിൽ ഷോക്കേൽപ്പിക്കുവാൻ ശ്രമം നടത്തിയിരുന്നു. അന്ന് ശാഖാകുമാരി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തുടർന്നാണ് ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ് ബന്ധുക്കൾ പിരിഞ്ഞ ശേഷം വീണ്ടും ശാഖാകുമാരിയെ അപായപ്പെടുത്തുവാനുള്ള നീക്കം നടത്തിയത്. മുൻകൂട്ടി പദ്ധതിയിട്ടത് പ്രകാരം ഡിസംബർ ഇരുപത്തിയാറിന് പുലർച്ചെ ഒന്നരയോടെ അരുൺ കിടപ്പുമുറിയിൽ വെച്ച് ശാഖാകുമാരിയുടെ വായും മുഖവും അമർത്തി ശ്വാസം മുട്ടിച്ചു. ഭാര്യ ബോധരഹിതയായതോടെ വലിച്ചിഴച്ച് വീട്ടിലെ ഹാളിലെത്തിച്ച് അവിടെ കിടത്തി. തുടർന്ന് മുൻകൂട്ടി കരുതിവച്ചിരുന്ന പ്ലഗും വയറും ഉപയോഗിച്ച് സമീപത്തിലെ ഷോക്കേസിലെ ഇലക്ട്രിക് സോക്കറ്റിൽ നിന്നും ശാഖാകുമാരിയുടെ വലതു കൈത്തണ്ടയിലും മൂക്കിലേക്കും വയർ ബന്ധിപ്പിച്ച് അതിലൂടെ വൈദ്യുതി കടത്തിവിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവം അപകടകരമായി ചിത്രീകരിക്കുവാൻ സീരിയൽ ബൾബ് സെറ്റ് ശാഖാകുമാരിയുടെ ദേഹത്തിടുകയും ചെയ്തു.